എന്തിനാണ് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്?
മറയുകില്ല ഏതു മണ്ണിലും പഴയ വഴികൾ.
അതെവിടെയോ അയ്യോ, ഇതെവിടെയോ കണ്ടിട്ടുണ്ട്.
കൊഴിയുകില്ല ഏതു നോവിലും മനസ്സിൻ നിലകൾ.
Hello hi, welcome back. We are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ രാവിലെ തന്നെ നമ്മുടെ വണ്ടിയില് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ.
ആ, ഇവിടെ എലക്ഷൻ, Society election.
നാളെ നമുക്കിവിടെ എലക്ഷൻ ആണ്. അതെ അതെ, സൊസൈറ്റി ആ സ്കൂട്ടിയിലാണ് കേട്ടോ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്നത്.
സ്കൂട്ടിയില. ആ,
അപ്പൊ സൊസൈറ്റി എലക്ഷൻ ഒക്കെ ആയതുകൊണ്ട് അതിന്റെ സൗണ്ടൊക്കെ ചിലപ്പോ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഇന്ന് മാളയ്ക്ക് പോവാണ്. മാളയിൽ കേൾക്കുമ്പോ എന്തോ ഒരു സന്തോഷമാണ് കേട്ടോ. കാര്യം ഇറങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ പോകുമ്പോഴേ കുറേ ദിവസങ്ങളൊക്കെ കൂടി പോകുമ്പോ എന്തോ വലിയ നമ്മള് തിരുവനന്തപുരവും അതുപോലെ കൊച്ചിയൊക്കെ കാണാൻ പോയൊരു ഫീലിങ്സ് ആണ് മാളകളിട്ട് പോകുമ്പോ.
അതെ അതെ.
അപ്പൊ ഇന്ന് നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അതുപോലൊക്കെ തന്നെ
ജാനിക്കുട്ടി അവിടെ ഭയങ്കര കാഴ്ച.
അതെ അതെ, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പറിൽ ഒരാൾ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്ന് സാധിച്ചു തരാം കേട്ടോ.
അതെന്താ?
അത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, വീഡിയോയുടെ ഇടയ്ക്ക് ഉണ്ടാവും. ഒരു കമന്റ് ഇട്ട ആളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കുഞ്ഞ്, അത് അവർക്ക് ഞാൻ അങ്ങനെ ചെയ്ത് കാണുന്ന സന്തോഷം ഉള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ ചേച്ചി അങ്ങനെ കമന്റ് ഇട്ടത്. അപ്പൊ അങ്ങനെ സന്തോഷിച്ചോട്ടെ, നമ്മളെ കൊണ്ട് വരുന്നൊരു ചെറിയ കാര്യം അത് ഞാൻ പറയാം ഗൈസ്.
അതെന്താണ് സംഭവം?
അപ്പൊ നമുക്ക് പോവാ.
ആ, പോവാ പോവാ. അത് ഞാനും ത്രില്ലാണ് കേട്ടോ, എന്ത് സംഭവം എന്നറിയാൻ വേണ്ടിട്ട്. പോവാ പോവാ.
ഞങ്ങൾ ഇന്ന് കിയായ്ക്ക് പോവാന്ന് വിചാരിച്ചു കേട്ടോ. കിയായ്ക്ക് പോകുന്നതിനൊക്കെ ഒരു കാര്യമുണ്ട്. നോർമലി നമുക്ക് സ്കൂട്ടിക്ക് പോകേണ്ട ആവശ്യമുള്ളൂ, പക്ഷെ നമ്മൾ കിയക്കുട്ടനെ എടുത്തിട്ടുണ്ട്. എന്നാടോ
കാതാക്കട്ടെ.
കാർ ഇറക്കട്ടെ നച്ചുവോ? ഓക്കെ, ഞാൻ മാറി തരാം. ജാനിക്കുട്ടിയുടെ മുടിയൊക്കെ എല്ലാരും കെട്ടി വെക്കണമെന്നുണ്ട്, ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. ഒരേ ടൈപ്പ് ബുഷൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് കളർ ബുഷൊക്കെ കേട്ടോ. നോക്കി, ഓ എന്തെല്ലാം പറഞ്ഞിട്ടാ ഒന്ന് കെട്ടി വെച്ചെന്നറിയോ ഗൈസ്. ആശാൻ കെട്ടി വെക്കാൻ സമ്മതിക്കത്തേ ഇല്ല കേട്ടോ, ഊരി കളയും. പിന്നെ ജാനിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ ഇന്നലെ മഴ പെയ്തപ്പോൾ കറുത്ത ഡ്രസ്സൊക്കെ നനഞ്ഞു പോയി കേട്ടോ. രാത്രി ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ടാട്ടോ ഈ ഒരു ഡ്രസ്സ് ഇട്ടേക്കുന്നേ. അല്ലേ ജാനി? പോവാ പോവാ. ആ കേറിക്കോ, അതിലൂടെ കേറിക്കോ. അച്ഛാ തൊക്കോന്ന്, അച്ഛാ തൊക്കോ, അച്ഛാ ഇടിക്കോ അവിടെ. കേറ് കേറ്, അപ്പുറത്തൂടെ പോയിട്ട് കേറ്. ബേബീനെ കൊണ്ടുപോകുന്നുണ്ടോ? ഇന്നലെ അമ്മയോട് ചോദിക്കുന്ന കേട്ടോ കേട്ടോ, അമ്മ ബേബീനെ ഞാൻ ഒന്ന് കുളിപ്പിച്ചോട്ടെ അമ്മേ എന്ന്. അപ്പൊ അമ്മ പറഞ്ഞു വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. കേറിയോ കേറിയോ? ഓക്കെ, അപ്പൊ ഞാനിവിടെ ചെന്ന് കേറട്ടെ ഗൈസ്. ഓ ഇന്നെന്താണാവോ പുറകില് കേറിയത് ആശാൻ? അല്ലെങ്കിൽ ഇവിടെ ഫ്രണ്ട് ഇരിക്കാൻ വേണ്ടി ഞാനും ജൂനും കൂടെ അടിയാണ് കേട്ടോ.
തല്ലാണ് ഗൈസ്. ഞാൻ ഇറക്കി വിട്ടാലോന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്.
അതെ ഇറങ്ങി
കൂടി ഒരാൾക്കിരിക്കുമ്പോ ഒരാൾക്ക് വിഷമം, ഒരാൾക്കിരിക്കുമ്പോ ഒരാൾക്ക് വിഷമം, രണ്ടുപേർക്കും വിഷമ.
ഇന്ന് വിച്ചു അല്ല, എനിക്ക് വിഷമം വെച്ചാൽ ചിലപ്പോ കൊച്ചു താഴെ പോയാലോ ബ്രേക്കോ എല്ലാം പിടിക്കുമ്പോ കുഞ്ഞു കുഞ്ഞല്ലേ, അപ്പം താഴെ പോയാലോ എന്നത് ഞാൻ സമ്മതിക്കില്ല കേട്ടോ. എടാ ഇത് വെട്ടത്തിന് വേണ്ടിട്ടാടാ ഞാൻ മാറ്റിയിട്ടത്. ഞാൻ എന്ത് ചെയ്യുന്നോ അതിന്റെ ബദലായിട്ട് ചൂന ചെയ്യും. ഞാൻ പെനങ്ങും കേട്ടോ ഇങ്ങനെ പോയാ.
ഓഫാക്കാൻ അത് അത് ആ ഞാൻ വണ്ടി ഓടിക്കുന്ന കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് നോക്കാൻ പറ്റാഞ്ഞത്.
വിച്ചു ഗസ് ചെയ്യാൻ പറ്റുമോ എന്താണ് ഞാൻ ആ ഫാമിലി മെമ്പർ പറഞ്ഞത് സാധിച്ചു കൊടുക്കാൻ പോകുന്നത്?
ഇല്ല, എനിക്കറിയില്ല, അതാ ഞാൻ ചോദിച്ചത് അമ്മൂനോട് എന്താണ് സംഭവം എന്ന്.
അത് ഞാൻ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ട് ഞാൻ വിച്ചുവിന്റെ അടുത്ത് പറയാം. വിച്ചുവിന്റെ അടുത്തല്ല, എല്ലാവരുടെ അടുത്ത് പറയാം.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്ക് എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ. കാര്യം ഞാനുണ്ടല്ലോ, ഞാൻ അങ്ങനെ നല്ല രീതിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമേ അങ്ങനെ ഒരു കമന്റ് കാര്യങ്ങളൊക്കെ ഇടുള്ളൂ. അപ്പൊ എന്തായാലും അവർക്കൊരു കുറച്ച് സന്തോഷം.
അതെ അതെ.
സ്വാമിയേ ശരണയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, അയ്യപ്പോ സ്വാമിയേ, സ്വാമി അയ്യപ്പോ
അയ്യപ്പോ
അയ്യപ്പോ അയ്യപ്പോ ശരണയ്യപ്പോ. ഇനി ഇത് ഫുള്ള് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും കേട്ടോ. അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കുകയാണ്.
എന്നോട് വണ്ടിയൊക്കെ നിർത്താൻ പറഞ്ഞല്ലോ.
ഞാൻ വലിയ ആളൊന്നും ഇല്ലാത്ത നമ്മുടെ അമ്പലത്തിന്റെ അങ്ങോട്ടേക്കുള്ള റോഡ്, അങ്ങോട്ടേക്ക് പൊതുവെ ശരണയ്യപ്പോ.
ആ
അപ്പൊ അങ്ങോട്ടേക്കാണ് വലിയ ആൾക്കാരൊന്നും ഉണ്ടാകത്തില്ല. എന്തിനാണ് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞതെന്നറിയോ? ഇന്ന് ഞാനിവിടെ വണ്ടി ഓടിച്ച് കളിക്കാൻ പോണ്.
അതാണോ ഇത്ര വലിയ കാര്യം?
Come on, Mahesh.
ആ എന്നാ വായോ, വണ്ടി ഓടിച്ചോ, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
അതാണ് ഇത്ര വലിയ കാര്യം.
ഓ അതാ ചേച്ചി എന്നോട് ചോദിച്ചത്, അമ്മ വണ്ടി ഓടിച്ച് കാണും.
അയ്യോ, വണ്ടി ഓടിച്ച് കാണണോ? ഇതേ വരുന്നുണ്ട്. വണ്ടി ഓടിക്കാൻ അറിയാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ആൾക്ക്. അമ്മ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറിയിട്ടുണ്ട്.
ഹലോ, ആംബുലൻസ് എവിടെ? പെട്ടെന്ന് വരേണ്ടതാണ്. എന്റെ അമ്മ ഇവിടെ ഒരു സാഹസം ചെയ്യുന്നുണ്ട്, അതാണ് ജാരി പറഞ്ഞത് കേട്ടോ.
അപ്പൊ ആരംഭിക്കലാമാ?
ആരംഭിക്കില്ല.
ഓക്കെ.
അപ്പൊ കുട്ടികള് ആഗ്രഹങ്ങൾ പറഞ്ഞത് സാധിച്ചു കൊടുക്കണം എന്നാണ്. ആ ചേച്ചിയായിട്ട് എന്നെ തട്ടും കേട്ടോ. അപ്പൊ നമുക്ക് പോവാല്ലേ?
ആ അപ്പൊ ഞങ്ങൾ പതുക്കെ മൂവ് ചെയ്യുന്നുണ്ട്.
ഇങ്ങനെയുള്ള കുഞ്ഞു വണ്ടികളൊക്കെ ഇവിടെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. വലിയ വണ്ടികൾ ഞാൻ പൊതുവെ അങ്ങനെ കണ്ടിട്ടില്ല.
ഹോണടിച്ച് പോ. ഇതിൽ വിളക്കാണ് കേട്ടോ നാളെ. ആ ശനിയാഴ്ച നാളെ ഇവിടെ വിളക്കാണ്. അപ്പൊ 1-ാം തീയതി വിളക്കായിരിക്കും ഇവിടെ, വൃശ്ചികം 1-ാം തീയതി.
നമുക്ക് വരണം.
അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒരു ഹമ്പുണ്ട്.
അമ്മുസ്കിയാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ആ വണ്ടി ഓടിച്ച് കണ്ടില്ല എന്നാരും പറയരുത് അല്ലേ?
അതെ, പറഞ്ഞ ആൾക്ക് സന്തോഷമായി എന്ന് വിചാരിക്കുന്നു.
അംബുസ് വിചാരിക്കുന്നു.
എനിക്കും സന്തോഷമാണ് കേട്ടോ. കാര്യം പെൺകുട്ടികൾ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഉയർന്നു നിൽക്കുന്നത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ
വണ്ടി ഓടിക്കുന്നത് ഇഷ്ടമാണ്. പിന്നെന്താ പറയാ, ഒത്തിരി സ്ഥാനങ്ങളിൽ നല്ല രീതിയിൽ ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ,
ഞാൻ കൊതിച്ച് കൊതിച്ചാണ് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചത് കേട്ടോ. ഇപ്പൊ ഫാമിലി എല്ലാവരും, അതായത് മുണ്ടക്കയത്ത് ഈയിടെ ചെന്നപ്പോ ഉഷാമ്മയും മോൾഡി ചേച്ചിയൊക്കെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാ. എത്രയും ദൂരം എന്റെ കുടുംബത്തിൽ എനിക്ക് തോന്നുന്നു ഞാനാണ് വണ്ടി ഓടിച്ച് പോയിട്ടുള്ളതെന്ന് തോന്നുന്നു.
വണ്ടി ഓടിച്ചു തന്നത്.
അപ്പൊ ഭയങ്കര ഒരു പ്രൗഡായിരുന്നു കേട്ടോ.
ആ ആ
അതൊക്കെ കാണുമ്പോ നമുക്കൊന്നും കൂടെ ഇൻട്രസ്റ്റ് ആവും പഠിക്കാനായിട്ട്.
ആ അതെ അതെ,
അപ്പൊ അങ്ങനെ ഞങ്ങൾ പതുക്കെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
യാ
വളരെ പതുക്കെ ആയിട്ടാ പോകുന്നത്, ഭയങ്കര സ്പീഡ് കുറച്ചാണ് ഞാൻ പോകുന്നത്.
അതെ അതെ, പതുക്കെ പോയാ മതിട്ടാ. കുറച്ചു നേരമായി ശ്രദ്ധിക്കുന്നു ഭയങ്കര സ്പീഡില്.
പതുക്കെയാ പോകുന്നത്. നമ്മുടെ 3 പെൺപുലികളെയും പഠിപ്പിക്കണം കേട്ടോ.
അതെ,
അതൊക്കെ ഭയങ്കര സ്വപ്നമുള്ള കാര്യങ്ങളാ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഓട്ടോമാറ്റിക് ആണോണ്ടേ എന്നാ പെട്ടെന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പോകും.
ആ ആ സ്പീഡ് ഇച്ചിരി കൂടി പോകും.
ആ
പക്ഷെ പതുക്കെ പോവാൻ നോക്കി എത്ര ഇതിലാ പോകുന്നേ.
ആ 25-ല്.
ആ പതുക്കെയാ പോകുന്നേ.
ഏശപ്പാ, ഈ സാധനമാണ് ഇത്രയും ചൂടെടുക്കുന്നതിന്റെ കാരണം.
പാപ്പ ജാനിക്കുട്ടി ഓരോന്നൊക്കെ ചെയ്യുമ്പോ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള പരാതി സിന്ധുമ്മ മമ്മി പറയുന്നുണ്ട്, നിങ്ങൾ കൊച്ചിനെ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പൊ ഇപ്പം ജാനിക്കുട്ടി എന്ത് പറഞ്ഞാലും നമ്മൾ ശ്രദ്ധിച്ച് അതിനുള്ള ബദല് പറയുന്നുണ്ട് കേട്ടോ.
യെസ്, അതായിരിക്കണം നമ്മള്.
സിന്ധുമ്മ എന്നെ എപ്പോഴും വഴക്ക് പറയും, കൊച്ചോരോന്നാ പറയും, കെട്ടോളും കെട്ടോളും വേറെ എന്തെങ്കിലുമൊക്കെ പറയും.
ആരാ മുട്ടായിക്ക് അടിച്ചേ? ആരാ മുട്ടായിക്ക് അടിച്ചേ? ചൂനയാണ് ഒറ്റിടി.
ഒറ്റിടി
യാ, അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അമ്മൂസ് എപ്പോഴും റോക്ക് തന്നെ, റോക്ക് സ്റ്റാർ.
അങ്ങനൊന്നുമില്ല. ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചത് എന്റെ അമ്മായിയമ്മയും അതുപോണക്ക് തന്നെ വല്യമ്മയും പറയുന്ന കേട്ടിട്ടാട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ,
വിച്ചു അത്രക്കൊന്നും സപ്പോർട്ടീവ് ആയിരുന്നില്ല, ഉള്ളത് പറയാമല്ലോ.
എന്നിട്ട് ബൈക്ക് ഓടിക്കാൻ ആരാ പഠിച്ചേ?
അത് വിച്ചുവാ പഠിപ്പിച്ചു. പക്ഷെ അവര് എന്നെ ഫോഴ്സ് ചെയ്ത് പോണം പോണം പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ അത്രയും വിച്ചു ചെയ്തിട്ടില്ല. ഇല്ലാത്ത നമ്മൾ പറയാൻ പാടില്ല വിച്ചു.
അത്ര വിച്ച് ചെയ്തിട്ടില്ല എന്നോ? എന്റെ ദൈവമേ,
അല്ല, വല്യമ്മയായാലും അമ്മയായാലും എപ്പ എന്നെ കാണുമ്പോഴും പറയും വണ്ടി ഓടിക്കാൻ പഠിക്കണം. അതെപ്പോഴും ഒരു പെൺകുട്ടികൾക്ക് ഏറ്റവും ആവശ്യമാണ്. കാര്യം നമ്മൾ ഭർത്താക്കന്മാരെ എന്തെങ്കിലും പെട്ടെന്ന് ഒരു ആശുപത്രി കേസ് വന്നു, നമ്മൾ ഭർത്താക്കന്മാരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല, അല്ലെ ഒരു ഓട്ടോ വിളിച്ച് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് എടുത്തോണ്ട് പോവാം. അതെപ്പോഴും എന്നോട് പറഞ്ഞു തന്നേക്കുന്നത് വല്യമ്മയും അമ്മയും. പിന്നെ സിന്ധുഅമ്മ ഓടിക്കാൻ പഠിക്കാൻ പോകുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അയ്യോ എന്റെ സിന്ധുമ്മ വരെ പഠിച്ചു. അമ്മ നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ചോണ്ട് പോകും.
വണ്ടി ഓടിച്ചു പോയി.
ടൂ വീലറൊക്കെ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. നല്ല പക്ക പെർഫെക്ഷൻ ആയിട്ടാണ് ആൾ ഓടിച്ചോണ്ട് പോകുന്നത്. എന്നിട്ട് എനിക്കിങ്ങനെ ഓരോന്ന് പറഞ്ഞൊക്കെ തരും കേട്ടോ, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടത് അങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞൊക്കെ തരും കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അമ്മയ്ക്കും പറഞ്ഞു കൊടുക്കും. അങ്ങനെ നമ്മൾ കറങ്ങി കറങ്ങി ഇപ്പം ഇതേതാ കോട്ടക്കൽ അല്ലേ?
ആ കോട്ടയ്ക്ക് ചള്ളിപ്പടി, ചള്ളിപ്പടി.
കോട്ടക്കല് ചള്ളിപ്പടി.
അങ്ങനൊക്കെ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ ഗൈസ്. വണ്ടി ഓടിക്കണേ? ആരാ വണ്ടി ഓടിക്കണേ? ചൂനെ. അമ്മയുടെ വണ്ടി ഓടിക്കലിൽ എന്താണ് മോളുടെ അഭിപ്രായം?
സൂപ്പറാന്ന് പറ പൊന്ന,
സ്കൂട്ടിയിലാ? സ്കൂട്ടിയിലല്ല, കാറിൽ കിയ.
സൂപ്പറാന്ന് പറ പൊന്ന.
സ്കൂട്ടിയിലാ?
അവൾക്ക് സ്കൂട്ടിയിൽ അമ്മ ഓടിക്കുന്നതാണ് ഇഷ്ടം എന്ന് തോന്നുന്നു.
ദേ ദേ ദേ, അതെവിടെയോ കണ്ടിട്ടുണ്ട്.
അയ്യോ, ഇതെവിടെയാ കണ്ടിട്ടുണ്ട്? അത് തത്ത ചേച്ചിയാണ് കേട്ടോ.
വെച്ച് പെടച്ച് വീട് ഗൈസ്.
ഡ്യൂട്ടി സമയാ.
ആ
അതിനാ ഞങ്ങള് തറ്റിമ്മയോ തറ്റിമ്മ.
ദേ പോണ് ചറ്റുമ്മ. പതുക്കെ ചവിട്ട്, പതുക്കെ ചവിട്ട്. ഹലോ, എവിടെയാണ്?
നാത്തൂന്റെ വണ്ടി ഓടിക്കുന്ന എന്റെ അഭിപ്രായങ്ങൾ പറയേണ്ടതാണ്.
ആ നല്ലതാ, കുഴപ്പമില്ല.
നല്ല പടയുണ്ട്. ആ പാക്കിലെ ക്ലാസ് ജാനിക്കുട്ടിയുടെ
ഹലോ, എങ്ങടെ പോയ? അമ്പലത്തിൽ പോയാ?
അമ്പലത്തിൽ പോയി ഞങ്ങൾ മാളയ്ക്ക് ഇറങ്ങിയതാ.
അതെ.
ആ എന്താ പരിപാടി? പോവേണോ?
ആ പോണു.
ഒരാള് പാർക്ക് ചെയ്ത സ്ഥലം കണ്ടില്ലേ? കാട്ടില്, കാട്ടിലാണ് കൊണ്ട് പാർക്ക് ചെയ്യണേ.
ഹായ്. നല്ല ഇങ്ങിട്ടല്ല ചോപ്പുടുപ്പ് ഇട്ടിട്ട്.
കറുപ്പേ താഴോട്ട്, കറുപ്പെല്ലാം നനഞ്ഞു പോയി, മഴയല്ലായിരുന്നു.
ആ പോട്ടെ aunty.
Bye, see you.
bye bye. ആ ഓടിക്കൽ നടക്കട്ടെ.
Yes.
വണ്ടിക്കാന്നൊരു സൗണ്ടാണല്ലോ.
ആ അത് മറ്റേ ബാക്കിലെ നമ്പർ പ്ലേറ്റിന്റെ ആയിരിക്കും. ഓക്കെ,
അപ്രതീക്ഷമായി അങ്ങനെ ചേച്ചീനെയും കണ്ടു.
ചേച്ചിനെയും കണ്ടു.
ദേ
ആ ആ ആ okay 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 okay.
ആ Okay,
വരണ്ടാന്ന് വരണ്ടാന്ന്.
അപ്പൊ അങ്ങനെ ചേച്ചിനെ കാണാൻ ഇടയായി.
അതെ, അപ്രതീക്ഷിതമായി കണ്ടു കേട്ടോ.
ഞാൻ വിചാരിച്ചത് ആരാണാവോ ഈ ഹോൺ അടിച്ചോണ്ടിരിക്കണേന്ന്.
ചേച്ചി മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് അതൊക്കെ കൊണ്ടുപോകാണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ
പെരക്കകത്തോട്ട് കയറത്തില്ല കേട്ടോ, മുറ്റത്ത് നിന്നിട്ട് ആള് തിരിച്ചു പോവും.
ആ ആ ഓ പെട്ടത് അന്യായ തൊഴി.
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരുന്നേ. പോയി പറപ്പിക്കുക പാപ്പൻ. അത് ഡ്യൂട്ടി സമയം എത്താറായിട്ടുണ്ടാവും.
ആ
കറക്റ്റ് ടൈമിങ് നോക്കി ഇറങ്ങുള്ളൂ. 5 മിനിറ്റ് നേരത്തെ ഇറങ്ങില്ല.
അത് നമുക്ക് തൊട്ടടുത്തല്ലേ, അപ്പൊ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. ഇറങ്ങാനും മടി
ട്രെയിൻ സിറ്റി കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ തോന്നില്ല.
തോന്നില്ല. അപ്പൊ ആള്
നല്ല സൂപ്പർ ആട്ടോ ഈ വണ്ടി ഓടിക്കാൻ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വണ്ടി ഓടിക്കാൻ.
ആ അതെ അതെ.
നല്ല സുഖമാട്ടോ.
അപ്പം സന്തോഷം, അടിപൊളിയായിരുന്നു, നന്നായിട്ട് ഓടിച്ചു എന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ, ഒരാളിതൊക്കെ തുറന്നു വെച്ചേക്കെ. ആ ആ അപ്പൊ നമുക്ക് എന്തായാലും സീറ്റ് ചേഞ്ച് ചെയ്യാല്ലേ. സൂപ്പറായിട്ടാ ഓടിക്കില്ലേ ഇപ്രാവശ്യം, നല്ല സൂപ്പറായിട്ടാണ് ഓടിച്ചത്.
Thank.
Okay.
എന്നാലും ജാനിക്കുട്ടി, നീ നിന്റെ വിലയേറിയ അഭിപ്രായം അറിയിച്ചില്ലല്ലോ, മോശമായി പോയി.
എനിക്കൊരു സങ്കടം, ഞാൻ ഡ്രൈവിങ് ചെയ്ത് ഓടിക്കണത് ആരും പറഞ്ഞില്ലല്ലോ.
എന്തേ?
ഞാൻ വണ്ടി ഓടിക്കണത് കാണണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ എന്ന് ഞാൻ പറയുന്നു.
അല്ല വിച്ചു, അത് വിച്ചു എപ്പോഴും ഓടിക്കാറുള്ളല്ലേ, അതുകൊണ്ടല്ലേ ഗൈസ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. അപ്പൊ കമന്റ് ഇട്ട് ആൾക്ക് സന്തോഷമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ആന്റി പോയി.
ആന്റി പോയി.
ആന്റി എന്ത് മേടിച്ചാലും അപ്പൊ പറയട്ടോ, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ എക്സ്ട്രാ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ പറയട്ടോ. ഒന്ന് പൂഞ്ചി ഒന്ന് പാറു. അവൾക്ക് അവര് വരുന്നില്ലെങ്കിലും ആ ഒരു അല്ലെ കാണാനായിട്ടുള്ളൊരു ത്വരയുണ്ട് കേട്ടോ, എപ്പോഴും ഇങ്ങനെ കാണണം, അവരെപ്പോഴും വന്നോണ്ടിരുന്നല്ലേ, അപ്പൊ അതിനുള്ളൊരു ത്വരയുണ്ട് കേട്ടോ.
അതെ അതെ
എന്ത് സാധനം മേടിച്ചാലും അവൾ രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ മേടിക്കും. അതിപ്പോ ഇടുക്കിയിലാണെങ്കിൽ നമ്മുടെ കല്യാണിക്ക് മേടിക്കും. ആര്യൻകൂട്ടൻ അങ്ങനെ അധികം ഒന്നും മേടിക്കാറില്ല കേട്ടോ അവളുടെ കയ്യിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് കല്യാണിക്ക് അവള് മേടിക്കും കേട്ടോ. ആ ഒരു സ്വഭാവമൊക്കെ ജാനിക്കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. ജാനിക്കുട്ടി
അതെ എന്ന് പറയ്. അതെ അതെ. ആന്റി ജോലിക്ക് പോയി.
ആന്റി ജോലിക്ക് പോയി. ശരിക്കും ആന്റി നല്ല വിളിക്കണ്ടേ, അപ്പച്ചിന്നാ വിളിക്കണ്ടേ?
ആ ആ
അപ്പച്ചിയാണ് ശരിക്കും പറഞ്ഞാല്.
പക്ഷെ അത് കുറച്ചാളയുമ്പേ ആളെന്നെ ശരിയാക്കി കൊടുക്കും.
പാർക്കിൽ പോയോ? പായുവിന്റെ അടുത്ത് പോയോ? ആണോ? പായുവിന് കുഞ്ഞ് എന്തെങ്കിലും മേടിച്ചു വെച്ചിട്ടുണ്ടോ വീട്ടില്? വീട്ടിൽ എന്തെങ്കിലും കുഞ്ഞ് മേടിച്ചു വെച്ചിട്ടുണ്ടോ? ചിണ്ടുമ്മ എന്തെങ്കിലും മേടിച്ചു വെച്ചിട്ടുണ്ടോ?
വനവരാ റൂല്, പെൻസില്, ഡബല്.
കണ്ടോ മുടി കണ്ടോ? കണ്ടോ അസ്വസ്ഥത അവളീ വെച്ചേക്കല്ല കേട്ടോ, അഴിച്ച് കാട്ടി കളയും ഗൈസ്.
ആ
നിങ്ങളെല്ലാവരും എന്നെ വഴക്കൊന്നില്ല, അമ്മ ആ കൊച്ചിന്റെ മുടി ഒന്ന് കെട്ടിവെക്കാൻ, പക്ഷെ ആള് സമ്മതിക്കില്ല.
അപ്പൊ അമ്മൂസ് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടാണ് വണ്ടി ഓടിച്ചത്. ഇപ്പൊ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വന്നില്ല, എല്ലാം കറക്റ്റ് ആയിട്ട്. അതായത് ഒരു ഭയങ്കര ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ആള് വണ്ടി ഓടിക്കാനായിട്ട്. അതായത് കുറച്ച് നാളത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ആളൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നല്ല രീതിയിൽ വണ്ടി ഓടിച്ചു പോയത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പഠിച്ച കാര്യങ്ങൾ മറക്കില്ലെന്നാണ്. എന്തോ ആയിക്കോട്ടെ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറക്കില്ല എന്നാണ്, ജീവിതത്തിൽ മറക്കില്ല, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു.
അതെ.
അപ്പോ നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ചോട്ടെ. ഇന്ന് ഇത്തിരി സ്പീഡൊക്കെ കൂട്ടിയാണ് വണ്ടി ഓടിച്ചത്, എന്നാലും കുഴപ്പമുണ്ടായില്ല.
അല്ല, നമ്മൾ ഇച്ചിരി ചേച്ചിരിച്ച് ഡെവലപ്പായി വരണമല്ലോ.
ആ അതെ അതെ അതെ. അടുത്ത നെക്സ്റ്റ് ടൈം നമുക്ക് NH-ലേക്ക് ഇറങ്ങാം.
പക്ഷേ അയ്യോ അത്രക്കൊക്കെ ആയിട്ടില്ല.
അങ്ങനെയൊക്കെയല്ലേ പഠിക്കണേ.
അതെ. പുഞ്ചി ആന്റി ടൂറ് പോവാട്ടോ, രണ്ട് ബസ്. ജാനിക്കുട്ടി ആ രണ്ട് ടൂറിസ്റ്റ് ബസ്.
രണ്ട് ടൂറിസ്റ്റ്.
കുഞ്ഞു പിള്ളേരാന്ന് തോന്നല്ലേ?
ആ കുഞ്ഞു പിള്ളേരാ.
കുഞ്ഞു പിള്ളേരാ, കുഞ്ഞു പിള്ളേര്. അവര് ടൂർ പോണതാ, ട്രിപ്പ് പോണതാ. വൺ ഡേ ആയിരിക്കുള്ളൂ, ഒരു ദിവസം.
വണ്ടർല വല്ലതുമായിരിക്കും. വണ്ടർല അങ്ങനെ കണ്ടോ, അങ്ങനെ ആയിരിക്കും.
ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാലത്തന്നെ പോണ്ടാണല്ലോ. ഇത് ഇത്തിരി നേരം വൈകിട്ടുള്ള പോണേ, 9-10 മണിയായില്ലോ.
അല്ല വേറെ എവിടെയെങ്കിലും ആയിരിക്കും പോകും.
ആ എന്നാ എവിടെയെങ്കിലും ആയിരിക്കും, കുഴപ്പമില്ല.
ജാനിക്കുട്ടി പോകും കുറച്ചു വർഷങ്ങൾക്ക് ശേഷം.
അതെ, ജാനിക്കുട്ടി ട്രിപ്പൊക്കെ പോവാള്.
അതെ, നമ്മളെല്ലാത്തിനും വിടും കേട്ടോ, എല്ലാത്തിനും സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കും. അതൊക്കെ നമ്മുടെ ആഗ്രഹമാണ്, സ്വപ്നമാണ്,
അല്ല, ആള് പോവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ, പോണില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ വിടണില്ല.
അത്രേ ഉള്ളു. അതെ. എന്തിടാ അക്കിമ തിന്നാൻ പറ്റുന്നില്ലടാ.
അക്കിലെ കട്ടുമ്പിന്റെ പൊന്നിന് പനി, ആന്റി ഇഞ്ചക്ഷൻ വെക്കും പൊന്നിന് ഇഞ്ചക്ഷൻ. ആ ആ ആന്റി അടുത്ത് പറയണോ ഇഞ്ചക്ഷൻ വെക്കാൻ?
അന്നാ വർഗീസ് ഡോക്ടറെ അടുത്ത് പറയാം.
ആ ഡോക്ടറെ അടുത്ത് പറയാം, എന്നാ ഇഞ്ചക്ഷൻ വെക്കാൻ പറയാം. ബാ, എന്നാ അങ്ങോട്ട് പോവാ നമുക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ.
കള്ള നിലവിളി മാറിയത് നോക്കി എത്ര പെട്ടെന്നാണ് ഇഞ്ചക്ഷൻ്റെ കാര്യം പറഞ്ഞപ്പോ. അത് വിച്ചുവിന് ജാനിയുടെ ഉടായി പറയാ അല്ല ജാനി?
അതെ, അത്ര
അല്ല കൊച്ചേ, ഐസ്ക്രീമിനായിട്ട് 2 മാസമായി അത് പിടിച്ചിരിക്കുന്നത്.
പിടിച്ചു നിക്കണേ. ഇത് കഴിഞ്ഞിട്ട് വേണം വലിയൊരു ബൾക്ക് തന്നെ മേടിച്ചു തുടങ്ങാൻ.
ആന്റി ഹോസ്പിറ്റലിൽ പോയി. അതെ അതെ, ആവശ്യത്തിന് ഇരുന്ന് തിന്നോട്ടെ.
പാവം.
ആന്റി ജോലിക്ക് പോയടാ, ഡ്യൂട്ടിക്ക് പോയേ, ഡ്യൂട്ടിക്ക് പോയി ആന്റി.
ഡ്യൂട്ടി ഡ്യൂട്ടി ഡ്യൂട്ടിക്ക് ഡ്യൂട്ടി ഡ്യൂട്ടി
ഡ്യൂട്ടിക്ക് പോയി. വിച്ചൂസ് ശരിക്കും ഇങ്ങോട്ടേക്ക് വരുന്നത് എന്തിനാ? എന്തിനാ ചൂനെ? കൊറിയർ സർവീസിൽ ചേച്ചിയായിട്ട് അടി ഉണ്ടാകാൻ. ഇവരുടെ അടി കാണാൻ രസമാണ് കേട്ടോ. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കിണി കിണിന്ന് പറഞ്ഞോണ്ടിരിക്കും. ആ അമ്മ മേടിച്ചു തരാം.
ആ
കളിക്കുടുക്ക കണ്ടപ്പോ അപ്പ ജാനിക്ക് അത് ആവശ്യമാണ് കേട്ടോ. അപ്പൊ ദേ കാറി കൂവി അച്ഛൻ്റെ കൂടെ DTDCയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അച്ഛനാണെങ്കിൽ പാവം പോകുന്ന വഴിക്കൊക്കെ കൊണ്ടു നടക്കാൻ കേട്ടോ കരഞ്ഞിട്ട്. ഇവിടെ ആണെങ്കിൽ ബുക്കിന്റെ കടയൊന്നും ഇല്ലല്ലോ, വീട്ടിലാണെങ്കിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് തരാന്ന് പറഞ്ഞ ആള് സമ്മതിക്കുന്നില്ല. അപ്പൊ അവര് പോയിട്ട് വരട്ടെ.
ഇത് ഡോക്ടറെ വലുത് വേണം. ആ നമ്മളെ പശുവിന് കുത്തന്നില്ലേ വലുത്, ചെറുത് കുത്തി ആളുടെ കരച്ചിൽ മാറില്ല, വലുത് കുത്തണം. ആ ജൂനക്ക് ആ വലുത് വേണോന്ന്. ജൂനെ വലിയ ഇഞ്ചക്ഷൻ വേണോ? പറ പറ. വലുത് വേണ്ട ഡോക്ടറെ, ഇപ്പൊ ഇത്തിരി മാറിയുണ്ട്, കുഞ്ഞിത് മതി. ആ കുഞ്ഞി ഇഞ്ചക്ഷൻ മതി. അങ്ങോട്ട് വരട്ടെ, ഡോക്ടറെ അടുത്തേക്ക് വരട്ടെ, ചൂനേനെ കൊണ്ട് വരട്ടെ. ചൂന പോവാ. പോലീസ് അല്ലത്, ആംബുലൻസ് ആണ്. ആ ആ ഞാൻ ചൂനടയിൽ കൊടുക്കാം, ഡോക്ടർ ഒന്ന് സംസാരിക്കേ. മറ്റേ ഇഞ്ചക്ഷൻ വേണോ വേണ്ടെന്നുള്ളത്. ഡോക്ടർ സംസാരിക്കേ,
പശുവിന് ഒന്നും ഇഞ്ചക്ഷൻ
സംസാരിക്കാൻ.
ഹലോ ഡോക്ടറെ, ആള് ഫോൺ മേടിക്കില്ല ഡോക്ടറെ.
കൊറേ നേരമായി ഇവിടെ കാറിച്ചു തുടങ്ങിട്ട്.
ഒരു കാര്യം ചെയ്യ്, ഞാൻ ആളെ കൊണ്ടുവരാം. ആ ഇപ്പൊ സംസാരം അല്ല, നൊലോളി നിർത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇനി എങ്ങാനും നൊലോളിക്കാണെങ്കിൽ ഞാൻ ഡോക്ടറെ വിളിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ കൊണ്ടുവരാം കേട്ടാ, ചൂനേനെ കൊണ്ടുവരാം കേട്ടാ. ആ വലിയ ഇഞ്ചക്ഷൻ തന്നെ എടുത്തു വെച്ചോ. വലിയതായിട്ട് കരയണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം, അതല്ലെങ്കിൽ ചെറുതായിട്ട് കരയണമെന്നുണ്ടെങ്കിൽ ചെറുത് കൊടുക്കാം. ആനക്കൊക്കെ വെക്കണതില്ലേ, അതും വെച്ച് കൊടുത്ത് വെച്ചോ. ആ ആ നീടിന്റെ ഉള്ളിൽ കൂടെ ജാനി കയറി പോവോ ഡോക്ടറെ? ആനയുടെ ഇഞ്ചക്ഷന്റെ ഇല്ല അല്ലേ? ആ ഓക്കെ ഓക്കെ, ശരി.
ജാനിയുടെ മുഖം നോക്കി.
ശരി.
എന്താ പൊന്നോ, ഒന്ന് കരഞ്ഞേന് പശുവിനും ആനയ്ക്കും കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ കുത്തിയാനെ ഇപ്പൊ ഡോക്ടർ.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് ട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിട്ടും.
ഒരു കളിക്കുടുക്കയ്ക്ക് വേണ്ടി കരയാൻ തുടങ്ങിട്ടേ.
കളിക്കുടുക്കല്ല, അത് കഴിഞ്ഞിട്ട് എന്നിട്ടാണ്ട് വേറെ എന്താ പറഞ്ഞത്.
ആ അച്ചു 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 വിളിക്കച്ചു.
ആ ഏ ആ എന്ത് ബോസ് വിളിക്കട്ടെ?
പോസോ? ആ വിളിച്ചു വിളിച്ചോ വിളിച്ചു പറ.
ആ നീ വിളിക്കും, ഇനി കരഞ്ഞ് ഞാൻ അപ്പൊ വിളിക്കും ഞാൻ. ആ ഡോക്ടറെ, ആ നീഡിന്റെ ഉള്ളിൽ കൂടെ പോണ എടുത്തോ. ആ മറ്റേ ആനയുടെ ഇഞ്ചക്ഷൻ ഇല്ലേ, അതിന്റെ ആ സൂചിയുടെ ഉള്ളിൽ കൂടെ ആള് കയറി പോണം. ആ അതുപോലത്തെ എടുത്തോ. ആ ശരി ഡോക്ടറെ. ആ ഓക്കെ, ഞാൻ കൊണ്ടുവരട്ടെ, ആളെ കൊണ്ടുവരാം. ആ ഭയങ്കര നൊലോളിയാ, നൊലോളിയാ. കണ്ടാ കണ്ടാ, ആ കണ്ടാ, നൊലോളിച്ചോണ്ടിരിക്കേ. കണ്ടാ കണ്ട കണ്ടാ ഡോക്ടറെ കേട്ടാ. ആ ആ ചുനക്ക് ആ കൊണ്ടുപോയിക്കാം.
എന്നാ കൊണ്ടോയേക്കാലോ വിച്ചു. കൊണ്ടോണ്ടേ അന്നാ മിന്നാണ്ടിക്ക് കരവിളി
കരവിളിയാ.
കരച്ചില് നിർത്താൻ നോക്കിട്ട് പറ്റുന്നില്ല. ജ്യൂസോ? വീട്ടിലെത്തിട്ടോ. ജാനിക്കുട്ടി ചെറിയ വഴക്കൊക്കെ ആയിരുന്നത് കൊണ്ട് ഞങ്ങള് മാളയിലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർത്ത് പെട്ടെന്ന് തന്നെ തിരിച്ചെത്തി അല്ലേ വിച്ചൂസേ?
യെസ്, തിരിച്ചെത്തി. അപ്പൊ അതെ, ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിപ്പോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൊടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഇടിച്ചു പിടിച്ചേക്കണം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.